Audio Jungle.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയെട്ട് വെള്ളി. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് മിഥുനം പതിനാല്. വാർത്തകൾ വായിക്കുന്നത് G Ravi. ചോദ്യപേപ്പർ ചോർച്ച ശിക്ഷ ഉറപ്പാക്കുമെന്ന് രാഷ്ട്രപതി. പേര് പരാമർശിച്ചില്ല, മുൻപ് പല സംസ്ഥാനങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെന്നും ന്യായീകരണം. ചോദ്യപേപ്പർ ചോർച്ചകളിൽ കുറ്റക്കാർക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കുമെന്ന് രാഷ്ട്രപതി പാർലമെന്റിൽ പറഞ്ഞു. നീറ്റ്, നെറ്റ് പരീക്ഷകളുടെ പേര് പറയാതെയായിരുന്നു പരാമർശം. സുതാര്യമായ അന്വേഷണം ഉറപ്പുവരുത്തുമെന്ന് പറഞ്ഞ രാഷ്ട്രപതി പല സംസ്ഥാനങ്ങളിലും മുൻപ് ചോദ്യപേപ്പർ ചോർച്ചകൾ നടന്നിട്ടുണ്ടെന്നും ഓർമ്മിപ്പിച്ചു. ഈ വിഷയത്തിൽ കക്ഷി രാഷ്ട്രീയം ഉപേക്ഷിച്ച് ക്രിയാത്മകമായ നടപടികളാണ് സ്വീകരിക്കേണ്ടത്. പരീക്ഷാ ഏജൻസികളുടെ പ്രവർത്തനത്തിലും പരീക്ഷാ രീതികളിലും വലിയ പരിഷ്കാരങ്ങൾ നടപ്പാക്കുമെന്നും മുർമു പറഞ്ഞു. ഭരണഘടനാ വിരുദ്ധ ശക്തികൾക്കെതിരെ രാജ്യം വിജയം നേടിയെന്നും പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ രാഷ്ട്രപതി മുർമു പറഞ്ഞു. സ്പീക്കർക്ക് പിന്നാലെ അടിയന്തരാവസ്ഥയുടെ ദുർദിനങ്ങൾ രാഷ്ട്രപതിയും പാർലമെന്റിൽ പരാമർശിച്ചു. അടിയന്തരാവസ്ഥയെക്കുറിച്ച് സ്പീക്കർ ഓം ബിർള ലോക്സഭയിൽ പ്രസ്താവന നടത്തിയതിന്റെ പിറ്റേന്നു ചേർന്ന പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിലാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഇതേ വിഷയം പരാമർശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ അടിയന്തരാവസ്ഥ ഭരണഘടനയ്ക്കെതിരായ ആക്രമണത്തിന്റെ ഏറ്റവും വലുതും ഇരുൾ നിറഞ്ഞതുമായ അധ്യായമാണെന്ന് രാഷ്ട്രപതി പറഞ്ഞു. എഴുപതിന് മുകളിലുള്ളവർക്ക് സൗജന്യ ചികിത്സ വൈകില്ല എന്നും രാഷ്ട്രപതി വ്യക്തമാക്കി. ബുള്ളറ്റ് ട്രെയിൻ ഇടനാഴിക്ക് സാധ്യതാ പഠനം നടത്തും. എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സൂചന നൽകി. വഴിയോര കച്ചവടക്കാർക്ക് വായ്പ നൽകുന്ന പി എം സ്വാധിനി പദ്ധതി ഗ്രാമീണ, സെമി അർബൻ മേഖലകളിലുള്ളവർക്കും ലഭ്യമാക്കും. ഉത്തരേന്ത്യ, ദക്ഷിണേന്ത്യ, കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ ബുള്ളറ്റ് ട്രെയിൻ ഇടനാഴികൾ നിർമ്മിക്കുന്നതിനുള്ള സാധ്യതാ പഠനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും രാഷ്ട്രപതി പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലും ജനാധിപത്യ സ്ഥാപനങ്ങളിലുമുള്ള ജനങ്ങളുടെ വിശ്വാസത്തിന് ഭംഗം വരുത്തുന്നത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നത് പോലെയാണെന്ന് മുർമു ചൂണ്ടിക്കാട്ടി. ചെങ്കോലിനെ ചൊല്ലി സഭയിൽ പോര്. ലോക്സഭാ സ്പീക്കറുടെ ഇരിപ്പിടത്തിന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന ചെങ്കോലിനെ ചൊല്ലി ഭരണപ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്പോര്. ജനാധിപത്യത്തിൽ ചെങ്കോലിന്റെ സ്ഥാനമെന്തെന്ന് Samajwadi Party M P R K Chaudhary ചോദ്യമുയർത്തിയതോടെയാണ് തുടക്കം. പ്രതിപക്ഷ എം പി ചോദ്യം ചെയ്തത് ഇന്ത്യൻ സംസ്കാരത്തെയാണെന്ന് ആരോപിച്ച് ബി ജെ പി രംഗത്തെത്തി. സ്പീക്കർ ഓം ബിർളയ്ക്ക് അയച്ച കത്തിലാണ് ചെങ്കോൽ മാറ്റി ഭരണഘടന വയ്ക്കണമെന്ന് ചൗധരി നിർദ്ദേശിച്ചത്. ചെങ്കോൽ എന്ന തമിഴ് വാക്കിന്റെ അർത്ഥം രാജദണ്ഡ് എന്നാണ്. രാജാവിന്റെ ദണ്ഡ് എന്ന അർത്ഥമുണ്ട്. രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ നിന്ന് നാം സ്വതന്ത്രരായി. ഇന്ന് രാജ്യം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള വോട്ടവകാശം എല്ലാ പൗരന്മാർക്കുമുണ്ട്. ഈ രാജ്യം ഭരണഘടനയിലൂടെയാണോ അതോ രാജദണ്ഡ് ഉപയോഗിച്ചാണോ ഭരിക്കാൻ പോകുന്നത് എന്ന് അദ്ദേഹം കത്തിൽ ചോദിച്ചു.
ഇസ്രായേലിന്റെ ബോംബാക്രമണം കനത്തു. ഗാസ സിറ്റിയിൽ നിന്ന് കൂട്ടപ്പലായനം. ഷുജയ്യ ഉൾപ്പെടെ മേഖലകൾ ഒഴിയാൻ പലസ്തീൻ കുടുംബങ്ങൾക്ക് ഇസ്രായേൽ നിർദ്ദേശം. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം രൂക്ഷമായതോടെ ഗാസ സിറ്റി മേഖലകളിൽ നിന്ന് ആളുകൾ കൂട്ടപ്പലായനം ആരംഭിച്ചു. തെക്കൻ മേഖലയിലേക്ക് ഒഴിഞ്ഞു പോകാനുള്ള സൈനിക നിർദ്ദേശം ലഭിച്ച നിസ്സഹായരായ പലസ്തീൻ കുടുംബാംഗങ്ങൾ അഭയം എവിടെയെന്നറിയാതെ ദുരിതയാത്രയിലാണ്. ബോംബാക്രമണം മൂലം തകർന്ന ഷുജയ്യ ഉൾപ്പെടെ മേഖലകളിലാണ് സൈനിക ടാങ്കുകളുടെ മുന്നേറ്റത്തിനിടെ കൂട്ടപ്പലായനം. യുദ്ധത്തിൽ ഇതിനോടകം കനത്ത നാശം നേരിട്ട് കഴിഞ്ഞ മേഖലയിൽ പലരും കയ്യിൽ കിട്ടിയ സാധനങ്ങളുമെടുത്ത് കാൽനടയായി സ്ഥലമൊഴിയുകയാണ്. ഇന്നലത്തെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ അഞ്ചോളം വീടുകൾ തകർന്ന് മൂന്ന് പേർ കൊല്ലപ്പെട്ടു, ആറു പേർക്ക് പരിക്കേറ്റു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവർക്കായി തിരച്ചിൽ നടക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നാൽപ്പത്തിയേഴ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിനിടെ വെസ്റ്റ് ബാങ്കിൽ സൈനികരിലൊരാൾ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അറിയിച്ചു. പതിനാറ് സൈനികർക്ക് പരിക്കേറ്റു. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ആശുപത്രികൾ അടച്ചു പൂട്ടുന്നതിനിടെ യുദ്ധത്തിൽ പരിക്കേറ്റവരുടെ ചികിത്സ ഉറപ്പാക്കുന്നതിൽ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നതായി ഗാസയിലെ ഡോക്ടർമാർ പറയുന്നു. പരിക്കേറ്റ കയ്യോ കാലോ മുറിച്ചു നീക്കാൻ അനസ്തീഷ്യയ്ക്കുള്ള മരുന്നുകൾ പോലും കിട്ടാനില്ല. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് അർബുദ രോഗികളെ ഈജിപ്തിലേക്ക് മാറ്റി. ഇതിനിടെ ഇസ്രയേലിൽ തീവ്ര യാഥാസ്ഥിതിക നിലപാടുകാരായ പുരുഷന്മാരെ സൈന്യത്തിൽ ചേർക്കണമെന്ന കോടതി നിർദ്ദേശത്തിനെതിരെ പ്രതിഷേധം ശക്തമായി. സൈന്യത്തിൽ റിക്രൂട്ട് ചെയ്യുന്നതിനേക്കാൾ ഭേദം മരിക്കുകയാണെന്നാണ് സമരക്കാരുടെ നിലപാട്. ഇസ്രയേലുമായി സംഘർഷം ശക്തി പ്രാപിക്കുന്ന ലെബനനിൽ നിന്ന് തങ്ങളുടെ ഇരുപതിനായിരം പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കിയതായി കനേഡിയൻ സൈന്യം അറിയിച്ചു. ഗാസയിലേക്ക് സഹായമെത്തിക്കാനായി യു എസ് പണിത കടൽപ്പാലം ഫലപ്രദമല്ലെന്നും അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ഉൾപ്പെടെ സാമ്പത്തിക നഷ്ടം വരുത്തിവെക്കുന്ന ആ സംവിധാനം ഉപേക്ഷിക്കണമെന്നും റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവും ജനപ്രതിനിധി സഭാംഗവുമായ മൈക്ക് റോജേഴ്സ് ആവശ്യപ്പെട്ടു. കരവ്യോമ മാർഗങ്ങളിലൂടെയുള്ള സഹായ നീക്കത്തിൽ ശ്രദ്ധിക്കണമെന്നാണ് ജനപ്രതിനിധി സഭയിലെ ആംഡ് സർവീസസ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ റോജേഴ്സ് നിർദ്ദേശിക്കുന്നത്. ബഹിരാകാശ നിലയത്തിനരികെ റഷ്യൻ ഉപഗ്രഹം പൊട്ടിത്തെറിച്ചു. നിലയത്തിലെ സഞ്ചാരികൾ രക്ഷാസ്ഥാനം തേടി. ഉപേക്ഷിക്കപ്പെട്ട റഷ്യൻ ഉപഗ്രഹം റിസർച്ച് പി വൺ നൂറിലേറെ കഷ്ണങ്ങളായി പൊട്ടിത്തെറിച്ചു. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന് സമീപമുള്ള ഭ്രമണപഥത്തിൽ വെച്ചായിരുന്നു സംഭവം. ഇതോടെ നിലയത്തിലെ യു എസ് ഗഗനചാരികൾ ഒരു മണിക്കൂറോളം പേടകത്തിൽ അഭയം തേടിയതായി നാസ അറിയിച്ചു. ഈ ഭൂനിരീക്ഷണ ഉപഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഡീകമ്മീഷൻ ചെയ്തത്. പൊട്ടിത്തെറിയുടെ കാരണം വ്യക്തമല്ല. ബുധനാഴ്ച രാത്രിയും വ്യാഴാഴ്ച പുലർച്ചെയുമായി ഉപഗ്രഹത്തിൽ നിന്ന് അവശിഷ്ടങ്ങൾ പുറത്തേക്ക് വരുന്നതിൻ്റെ ദൃശ്യങ്ങൾ യു എസ് റഡാറുകളിൽ പതിഞ്ഞിട്ടുണ്ട്. അതേസമയം രാജ്യാന്തര നിലയത്തിലേക്ക് പോയ സുനിത വില്യംസിൻ്റെയും ബച്ച് വിൻമോറിൻ്റെയും മടക്കയാത്രയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ബോയിങ് സ്റ്റാർ ലൈനർ പേടകത്തിനുണ്ടായ സാങ്കേതിക തകരാറാണ് തടസ്സമായത്.
സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ്. വടക്കൻ കേരളത്തിലാകും കൂടുതൽ മഴ ലഭിക്കുക. ഇന്ന് ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മഹാരാഷ്ട്ര തീരം മുതൽ മധ്യകേരളം വരെ പരന്നുകിടക്കുന്ന ന്യൂനമർദ്ദ പാത്തിയുടെ സ്വാധീനത്തിലും കേരള തീരത്ത് പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുന്നതിനാലുമാണ് കനത്ത മഴ ലഭിക്കുന്നത്. കൊല്ലം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ കടൽ തീരങ്ങളിൽ പ്രത്യേക ജാഗ്രത വേണമെന്ന് സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ഇന്ന് കേരള തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ ഇന്ന് അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് നിർദ്ദേശമുണ്ട്. ജീവനക്കാർ ട്രൈബ്യൂണലിനെ സമീപിക്കുന്നതിൽ നിയന്ത്രണം. സർവീസ് ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നത് സംബന്ധിച്ച പരാതികളുമായി സർക്കാർ ജീവനക്കാർ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കുന്നത് വർദ്ധിച്ചതോടെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി സംസ്ഥാന സർക്കാർ. സർവീസ് സംബന്ധമായ വിഷയങ്ങളിൽ ഭരണപരമായ പരിഹാരമാർഗങ്ങൾ വിനിയോഗിച്ച ശേഷം മാത്രമേ ട്രൈബ്യൂണലിനെ സമീപിക്കാൻ പാടുള്ളൂ എന്ന നിർദ്ദേശം നൽകി ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് സർക്കുലർ ഇറക്കി. സർക്കാരിന് മുൻപാകെ സമർപ്പിക്കുന്ന നിവേദനമോ അപ്പീലോ സമർപ്പിച്ച തീയതി മുതൽ ആറു മാസത്തിനകം അന്തിമ ഉത്തരവ് ഇറക്കാത്ത സാഹചര്യത്തിൽ മാത്രമേ ട്രൈബ്യൂണലിന് പരാതി നൽകാൻ പാടുള്ളൂ. ജീവനക്കാർ സമർപ്പിക്കുന്ന എല്ലാ പരാതികളും സ്വീകരിക്കുകയല്ല, മറ്റ് പരിഹാര മാർഗങ്ങൾ തേടിയോ എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് അവ സ്വീകരിക്കേണ്ടതെന്നുമുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ നിയമത്തിലെ വ്യവസ്ഥകളും സർക്കുലറിൽ ഓർമ്മിപ്പിച്ചു. മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുന്നുവെന്ന് ബന്ധപ്പെട്ട വകുപ്പ് സെക്രട്ടറിമാരും വകുപ്പ് തലവന്മാരും ഉറപ്പാക്കണമെന്നും സർക്കുലറിൽ പറയുന്നു. പ്രവേശന പരീക്ഷ പുതിയ രീതി ആലോചിച്ച് കേന്ദ്ര സർക്കാർ. ഓൺലൈനായി മാത്രം ഒന്നിലധികം തവണ. സമ്മർദ്ദം കുറയ്ക്കുമെന്നും നടത്തിപ്പ് എളുപ്പമാക്കുമെന്നും വിലയിരുത്തൽ. ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷ നീറ്റ് യു ജി ഉൾപ്പെടെയുള്ള എല്ലാ പ്രവേശന പരീക്ഷകളും വർഷത്തിൽ ഒന്നിലേറെ തവണ നടത്താനും കമ്പ്യൂട്ടർ അധിഷ്ഠിത രീതിയിൽ മാത്രം നടത്താനും കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു. മത്സര പരീക്ഷകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച ഡോക്ടർ കെ രാധാകൃഷ്ണൻ സമിതി ഇത് പരിഗണിക്കുന്നുണ്ടെന്നാണ് വിവരം. ദേശീയ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ വർഷത്തിൽ രണ്ട് തവണയാണ് നടത്തുന്നത്. ഇത്തരത്തിൽ ഒന്നിലേറെ തവണ പരീക്ഷ നടത്തുന്നത് വിദ്യാർത്ഥികളുടെ സമ്മർദ്ദം കുറയ്ക്കുമെന്നും പരീക്ഷ നടത്തിപ്പ് എളുപ്പമാക്കുമെന്നുമാണ് വിലയിരുത്തൽ. രാജ്യാന്തര മത്സര പരീക്ഷകൾ പലതും നടത്തുന്ന എഡ്യൂക്കേഷണൽ ടെസ്റ്റിംഗ് സർവീസിന്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നതും പരിഗണനയിലുണ്ട്. ശുഭദിനം. നന്ദി.